താൻ പാതി ദൈവം പാതി എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ തന്നെ ചെയ്യണം. അപ്പോൾ നമ്മൾ ചെയ്ത അധ്വാനത്തിന്റെ, വെച്ചാൽ നമ്മൾ ചെയ്ത നന്മയുടെ ഫലം തീർച്ചയായിട്ടും ദൈവം നമുക്ക് തരാതിരിക്കില്ല. മറ്റുള്ളവർക്ക് നല്ലത് ചെയ്താൽ, എന്ന് വെച്ചാൽ നന്മ ചെയ്താൽ നല്ലത് തന്നെ കിട്ടും. എന്ന് വെച്ചാൽ നന്മ മാത്രമായിരിക്കും അതിന്റെ ഫലം കിട്ടുക. മറ്റുള്ളവർക്ക് ദോഷം ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്താൽ, എന്ന് വെച്ചാൽ തിന്മ ചെയ്താൽ അതിന്റെ ഫലം നെഗറ്റീവായിരിക്കും. എന്ന് വെച്ചാൽ പരാജയമായിരിക്കും അതിന്റെ ഫലം. നന്മ ചെയ്താൽ ഇത്തിരി വൈകിയാണെങ്കിലും വിജയം ഉറപ്പാണ്. എന്നാൽ തിന്മ ചെയ്താൽ ആദ്യം ജയിച്ചു എന്നൊക്കെ നമുക്ക് തോന്നും, പക്ഷേ ഉറപ്പായിട്ടും അതിന്റെ ഫലം പരാജയമായിരിക്കും. ആത്മാർത്ഥമായിട്ട് സത്യസന്ധമായിട്ട് ഒരു കാര്യം ചെയ്താൽ അതെന്ത് കാര്യമാണെങ്കിലും അതിന്റെ വിജയം ഉറപ്പാണ്. എന്നാൽ എന്ത് കാര്യമാണെങ്കിലും ആദ്യമൊക്കെ തോൽവി സംഭവിക്കും. പക്ഷെ അത് ശ്രമിച്ച് ശ്രമിച്ച് കൊണ്ടിരുന്നാൽ, പരിശ്രമിച്ചു കൊണ്ടിരുന്നാൽ അതിന്റെ വിജയം ഉറപ്പാണ്. സുഹൃത്തുക്കളെ, നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത്, എപ്പോഴും വിജയിക്കുന്നത് നന്മ മാത്രമായിരിക്കും. തോൽവി അത് തിന്മയുടെ ഫലമാണ്.